സ്നേഹമുള്ളവരെ, വ്യക്തിപരമായും കുടുംബപരമായിട്ടും പല പ്രശ്നങ്ങളെയും അഭിമുഖീകരിക്കുന്ന സമയത്ത് ഒരു ധ്യാനം കൂടുക, നല്ലൊരു ധ്യാനം കൂടുക എന്നുള്ള ഒരു പരിഹാരമാർഗം പലരും ഉപദേശിച്ചു തരാറുണ്ട്. ധ്യാനം കൂടുന്നത് നല്ലതാണ് എന്ന് പല ധ്യാനങ്ങൾ കൂടിയിട്ടുള്ള നമുക്കറിയുകയും ചെയ്യാം. ധ്യാനം കൂടുമ്പോൾ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടണം എന്ന് നിർബന്ധമൊന്നുമില്ല. ചിലപ്പോഴെങ്കിലും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു പ്രശ്നമുണ്ടായിരിക്കുന്നത് എന്നുള്ളതിൻ്റെ കാരണം നമുക്ക് അറിയാൻ പറ്റും. ചില സമയങ്ങളിലാകട്ടെ നമുക്ക് നമ്മുടെ മനസ്സിനെ തന്നെ ചില വലിയ രോഗങ്ങളൊക്കെ സഹിക്കാവുന്ന തരത്തിൽ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ചിലപ്പോഴെങ്കിലും ആകട്ടെ എന്തിനാണ് ദൈവം ജീവിതത്തിലെ ഒരു പ്രശ്നമോ രോഗമോ തന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു കൃപ നമുക്ക് കിട്ടും. എന്താണെങ്കിലും ആത്മാർത്ഥതയോടുകൂടെ ധ്യാനത്തിന് പങ്കെടുത്ത എല്ലാവർക്കും എന്തെങ്കിലും ഒരു കൃപ ലഭിക്കാതിരുന്നിട്ടില്ല. എന്തെങ്കിലും ഒരു കൃപ കിട്ടിയിട്ടുണ്ട്. ഒന്നുകിൽ പ്രശ്നം മാറിക്കിട്ടി, അല്ലെങ്കിൽ അത് സ്വീകരിക്കാനുള്ള അനുഗ്രഹം, മനസ്സിൻ്റെ ഒരു പാകത കിട്ടി. പലരും വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുന്നവർ അവരുടെ ജീവിത നിയോഗങ്ങൾ ഏറ്റെടുക്കുന്നതിന് മുൻപേ ധ്യാനം കൂടിയിട്ടുണ്ട്. ഈശോയാകട്ടെ തൻ്റെ പരസ്യജീവിതം ആരംഭിക്കുന്നതിന് മുൻപേ 40 ദിനരാത്രങ്ങൾ മരുഭൂമിയിലൊരു ധ്യാനത്തിലായിരുന്നു, ഉപവാസത്തിലായിരുന്നു. ഉപവാസം എന്ന് പറഞ്ഞാൽ കൂടെ ഇരിക്കുക, പിതാവിൻ്റെ കൂടെ ഇരുന്ന ഒരു 40 ദിനരാത്രങ്ങൾ. അവിടുന്ന് തൻ്റെ കുരിശിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപേ ഗത്സമേൻ തോട്ടത്തിൽ 1 മണിക്കൂർ പോയിരുന്ന് ധ്യാനവും പ്രാർത്ഥനയുമായിട്ട് കഴിയുന്നത് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. മോശയാകട്ടെ തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യമായിരുന്ന കൽപ്പനകൾ ഏറ്റുവാങ്ങുന്നതിന് മുൻപേ 40 ദിവസങ്ങൾ സീനാമലമുകളിലൊരു ധ്യാനത്തിലായിരിക്കുന്ന നമ്മൾ വായിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ജീവിത നിയോഗങ്ങളെ ഏറ്റെടുത്തത് കൊണ്ട് അവർക്ക് പരാജയപ്പെടാതെ മുന്നോട്ട് പോകാൻ പറ്റി. ഇതുപോലെ തന്നെ ദൈവം ധ്യാനത്തിന് വിട്ട ഒരു മനുഷ്യനുണ്ട്. ദൈവം ധ്യാനത്തിന് വിട്ട ആളുടെ പേരാണ് സക്കറിയാസ് എന്ന്. അയാളെ ദൈവം ധ്യാനത്തിന് വിട്ടത് അയാളിൽ നിന്ന് ദൈവം പ്രതീക്ഷിച്ച വിശ്വാസത്തിൻ്റെ ആഴം അയാൾക്കുണ്ടാകാതിരുന്നത് കൊണ്ടാണ്. അയാൾ ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് ഇതാ ദൈവദൂതൻ വന്നിട്ട് പറയും, നിൻ്റെ ഭാര്യ എലിസബത്തിൽ നിനക്ക് ഒരു കുഞ്ഞിനെ കിട്ടും, നിൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുന്നു. പ്രാർത്ഥന കേട്ടുവെന്ന് കേട്ടപ്പോഴേ തന്നെ അയാൾക്ക് വല്ലാതെ അവിശ്വാസമാവുകയാണ്. അയാൾ ചോദിക്കും, പല മുട്ടുന്യായങ്ങളും പറയുകയാണ്, ഇതെങ്ങനെയാണ് സാധിക്കുന്നത്, എനിക്ക് പ്രായമായി, അവൾക്കും പ്രായമായി, അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് മാലാഖ പറയും, നീ ഇത് പറയാൻ പാടില്ലായിരുന്നു, ഇത് സംഭവിക്കുന്നിട വരെയും ഇനി നീ മൗനവ്രതത്തിലായിരിക്കും, നീ ഒരു ധ്യാനത്തിലായിരിക്കും. എന്തുകൊണ്ടാണ് അയാൾ അങ്ങനെ പറയരുതായിരുന്നു എന്ന് പറയാൻ കാരണം? ഒന്നാമത് അയാൾ വയോധികനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അയാളുടെ ജീവിതം ഇത്ര കാലം കടന്നുപോയത് വലിയ പ്രതിസന്ധികളിൽ കൂടെയൊക്കെയാണ്.
ഈ പ്രതിസന്ധികളുടെയൊക്കെ സമയത്ത് ദൈവം അയാളെ കൈവിടാതെ കൂടെ നടന്നിട്ടുണ്ട്. പ്രായമായ സമയത്ത്, ഒരു വൃദ്ധനായിരിക്കുന്ന സമയത്ത് അയാൾക്ക് കൃപ കിട്ടുന്നു എന്ന് പറയുന്ന ആ നേരം അയാൾ പുറകിലേക്ക് തൻ്റെ ജീവിതത്തിൽ എങ്ങനെയൊക്കെയാണോ ദൈവം ഇതുവരെയും നയിച്ചത് എന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ അവിശ്വാസമുണ്ടാകുമായിരുന്നില്ല. രണ്ടാമതാകട്ടെ, അയാൾ ഒരു പുരോഹിതൻ എന്നുള്ള തരത്തിൽ വിശുദ്ധ ഗ്രന്ഥം അറിയുന്ന ആളായിരിക്കണം. വിശുദ്ധ ഗ്രന്ഥത്തിലാകട്ടെ ഇങ്ങനെ വാർദ്ധക്യത്തിൽ ദൈവം മക്കളെ കൊടുത്ത് ഒരുപാട് പേരുടെ കഥ പറയപ്പെടുന്നുണ്ട്. ദൈവം അബ്രാഹത്തിനും സാറായിക്കും സന്താനങ്ങളെ കൊടുക്കുന്നത് അവർക്ക് 90ഉം 100ഉമൊക്കെ വയസ്സ് പ്രായമുള്ള സമയത്താണ്. ഇനിയും അബ്രാഹത്തിനാകട്ടെ ഇസഹാക്കിനെ കൊടുക്കുന്നത്, ഇസഹാക്കിന് മക്കളെ കൊടുക്കുന്നത്, ഏസാവിനെയും യാക്കോബിനെയും കൊടുക്കുന്നത് ഇസഹാക്കിന് പ്രായമായിട്ടുള്ള സമയത്ത് ഒരുപാട് പ്രാർത്ഥനയുടെ അവസാനമായിട്ടാണ്. അതേപോലെ തന്നെ യാക്കോബിന് തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അവസാനത്തെ രണ്ട് മക്കൾ ജോസഫും ബെഞ്ചമിനും ജനിക്കുന്നത് അയാൾക്ക് പ്രായമാകുന്ന സമയത്തും അയാളുടെ ഇഷ്ടഭാര്യയുടെ ഒരുപാട് നാളത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ്. സാമുവേൽ പ്രവാചകൻ ജനിക്കുന്നത്, ഹെൽക്കാനയുടെ ഭാര്യയായിട്ടുള്ള ഹന്നായിക്ക് സാമുവേൽ പ്രവാചകൻ ജനിക്കുന്നത് എത്രയോ പ്രാർത്ഥനയുടെയും നേർച്ച കാഴ്ചകളുടെയും ഫലമായിട്ടാണ്. ഇതെല്ലാം വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നത് അയാൾ അറിയേണ്ടതായിരുന്നു. മാത്രവുമല്ല, അയാളൊരു വൃദ്ധ പുരോഹിതൻ എന്നുള്ള തരത്തിൽ വിശ്വാസം ജനങ്ങളെ പഠിപ്പിക്കേണ്ട ആൾക്ക് പോലും വിശ്വാസമില്ലാതെ വരുന്നത് കഷ്ടമാണ് എന്നുള്ളത് കൊണ്ട്. ഇനിയും മറ്റൊരു കാരണം, അഞ്ചാമത്തെ ഒരു കാരണമാകട്ടെ, ദൈവം ഈ വാഗ്ദാനം കൊടുക്കുന്നത് ദേവാലയത്തിൻ്റെ ഉള്ളിൽ വെച്ച് വിശുദ്ധ ബലിപീഠത്തിൻ്റെ മുൻപിൽ വെച്ച് ആരാധന അർപ്പിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു വയോധികനായിട്ടുള്ള പുരോഹിതന് ഇങ്ങനെ ഒരു അരുളപ്പാട് ദേവാലയത്തിൽ വിശുദ്ധ ബലിപീഠത്തിൻ്റെ മുൻപിൽ വെച്ച് അതിനെ പറ്റിയിട്ട് അറിയാവുന്ന ഒരു പുരോഹിതന് കിട്ടിയിട്ട് അയാൾ വിശ്വസിച്ചില്ല എങ്കിൽ മറ്റാരാണ് ദൈവത്തിൻ്റെ വാക്ക് വിശ്വസിക്കുക? അതുകൊണ്ട് ദൈവം പറയും, നീ ഒരു ധ്യാനം കൂടിയേ മതിയാവൂ, നിനക്ക് ഒരല്പം പക്വതയുടെയും വിശ്വാസത്തിൻ്റെയും കുറവുണ്ട്. 9 മാസത്തെ ധ്യാനത്തിന് ശേഷം എന്തുമാത്രം മാറ്റങ്ങളാണ് അയാളിൽ വരുന്നത്. ഈ മാറ്റങ്ങളാണ് അയാളെ ഒരു പക്വതയുള്ള പിതാവായിട്ട് മാറ്റുന്നത്. ഈ സ്നാപകയോഹന്നാനെ പോലെ ഒരാളെ വളർത്തിക്കൊണ്ട് വരാൻ തക്കതായിട്ടുള്ള പക്വതയും പാകതയും അനുഭവ പാരമ്പര്യവുമുള്ള ഒരാളായിട്ട് മാറ്റുന്നത് 9 മാസത്തെ മൗനത്തിലായിരുന്ന സമയത്താണ്. അതുകൊണ്ട് തന്നെ അയാൾക്ക് കുഞ്ഞിനെ കയ്യിലെടുക്കുന്ന സമയത്ത് അയാൾക്ക് ആ കുഞ്ഞിനെ പറ്റിയിട്ടുള്ള വിശുദ്ധമായിട്ടുള്ള സ്വപ്നങ്ങൾ പങ്കുവയ്ക്കാൻ പറ്റിയിട്ടുണ്ട്. ഏതൊരു കുഞ്ഞും ജനിക്കുന്നത് ഈ നിയോഗങ്ങൾ കൊണ്ട് തന്നെയാണ്. നമ്മൾ ഓരോരുത്തരും ജനിച്ചിരിക്കുന്നത് അങ്ങനെയാണ്. എന്താണ് നിയോഗങ്ങൾ? ഈ കുഞ്ഞിനെ കയ്യിലെടുത്തിട്ട് അയാൾ പറയും, നീയോ കുഞ്ഞെ അത്യുന്നതൻ്റെ പ്രവാചകനെന്ന് വിളിക്കപ്പെടും. ഒന്നാമത്തെ ഉത്തരവാദിത്വം ദൈവത്തിൻ്റെ പ്രവാചകനാവുക എന്നുള്ളതാണ്, കർത്താവിന് വഴിയൊരുക്കുക എന്നുള്ളതാണ്, കർത്താവിന് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. എന്നിട്ട് അയാൾ പറയും, വാഗ്ദാനം ചെയ്ത ദൈവം നമ്മുടെ പിതാക്കന്മാരോട് വാഗ്ദാനം ചെയ്ത കാരുണ്യമോർത്തതാണ് നീ ഓരോ കുഞ്ഞും. ദൈവം നമ്മുടെ പൂർവികരോട് ചെയ്യുന്ന വാഗ്ദാനത്തെ കാരുണ്യപൂർവ്വം ഓർക്കുമ്പോഴാണ് ഈ ലോകത്തിലൊരു കുഞ്ഞുണ്ടാകുന്നത്, ആകസ്മികമായിട്ടുണ്ടാകുന്നതല്ല. എന്തിനു വേണ്ടി? നീതിയിലും പരിശുദ്ധിയിലും ദൈവസന്നിധിയിൽ ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കൃപ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെയൊക്കെ ഉത്തരവാദിത്വം, ഒന്നാമത്തെ ഉത്തരവാദിത്വം ഭൗതികമായിട്ടുള്ള ഉത്തരവാദിത്വമല്ല. എന്തിന് ദൈവം നമ്മളെ സൃഷ്ടിച്ചു? ദൈവസന്നിധിയിൽ നമ്മൾ പരിശുദ്ധിയിലും നീതിയിലും ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചത്. നാലാമതായിട്ടാകട്ടെ പാപമോചനം വഴിയുള്ള രക്ഷയെക്കുറിച്ച് ലോകത്തിന് അറിവ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം ഓരോരുത്തരെയും നിയോഗിച്ചിരിക്കുന്നത്. പാപം ചെയ്താൽ അതിന് ഒരു രക്ഷയുണ്ടത്രേ. നമുക്ക് പാപമോചനം വഴിയായിട്ടുള്ള രക്ഷ, യേശുവിൻ്റെ രക്തം വഴി നമുക്ക് ലഭിച്ചിരിക്കുന്ന ഒരു രക്ഷയുണ്ട് ലോകത്തെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ദൈവം ലോകത്തിലൊരു ജീവിതം തന്നിരിക്കുന്നത്. മാത്രവുമല്ല, മരണത്തിലും ഇരുളിൻ്റെ നിഴലിലുമൊക്കെ കഴിയുന്നവർക്ക് പ്രകാശം വീശാൻ വേണ്ടിയിട്ടാണ്. ഇരുളിൻ്റെ നിഴലിലും മരണത്തിലൊക്കെ കഴിയുന്ന ആളുകൾക്ക് ഇതാ ഒരു പ്രതീക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇരുളും മരണത്തിലുമൊക്കെ ആയിരിക്കുന്ന എന്തുമാത്രം ആളുകളാണ് ലോകത്തിലുള്ളത്. അവർക്കൊരു പ്രതീക്ഷ കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്തമാണത്രേ. മാത്രവുമല്ല, നമ്മുടെ പാദങ്ങളെ സമാധാനത്തിൻ്റെ പാതയിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെയൊക്കെ ജനനമത്രേ. ലോകത്തിൽ സമാധാനമില്ലാത്ത മനുഷ്യരുടെ പാദങ്ങളെ സമാധാനത്തിൻ്റെ പാതയിലേക്ക് നയിക്കുക എന്നുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. ലോകത്തിൽ സമാധാനം നൽകുക, ഇരുളിൽ കഴിയുന്നവർക്ക് പ്രത്യാശ പകരുക, അറിവില്ലാത്തവർക്ക്, പാപത്തിലായിരിക്കുന്നവർക്ക് പാപമോചനം വഴി രക്ഷയുണ്ട് എന്ന് പറയുക, നമുക്ക് വിശുദ്ധിയിലും നീതിയിലും ദൈവസന്നിധിയിൽ ശുശ്രൂഷ ചെയ്യാനുള്ള കൃപ കിട്ടുക, ദൈവം നമ്മളോട് ചെയ്ത കാരുണ്യം, ആ വാഗ്ദാനം ദൈവം കാരുണ്യപൂർവ്വം ഓർത്തതിനെ പറ്റിയിട്ട് നമ്മൾ ചിന്തിക്കുക. ദൈവത്തിൻ്റെ അത്യുന്നതനായ ദൈവത്തിൻ്റെ ഈ തരത്തിലുള്ള പ്രവൃത്തികളാൽ പ്രവാചകനായി മാറുക എന്നുള്ള ഉത്തരവാദിത്വമാണ് നമുക്കുള്ളത്. ഈ ഉത്തരവാദിത്വം ധ്യാനാത്മകമായിട്ടുള്ള ജീവിതത്തിലൂടെ തിരിച്ചറിയാനും അത് നിർവഹിക്കാനും നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.